ആ മാഷേ, നിങ്ങൾ എത്ര നേരത്തെ എങ്ങട്ടാ?
നാളെ ഞായറാഴ്ചല്ലേ, അപ്പോൾ നാട്ടിൽ പോവാം. അല്ല, നിങ്ങളെങ്ങോട്ടാ പോണ്?
ഞാനേ സ്കൂൾക്ക് തന്നെ. പ്രിൻസിപ്പാൾ ഇല്ലേ അവിടെ?
പ്രിൻസിപ്പാൾ എന്തൊരു ആവശ്യത്തിന് പുറത്തു പോയതാ, വരാൻ സമയമായിക്കണേ. എന്ത് പറ്റി? ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കുക? ഒരു കൊല്ലത്തെ ബസ്സിന്റെ ഫീസ് മുഴുവനായിട്ട് അടക്കണം എന്ന് പറഞ്ഞ് എന്റെ കുട്ടീനെ ബസ് കയറാൻ അയക്കാണ്ടാക്കിയില്ലേ നിങ്ങള്?
അതിപ്പോ നിങ്ങളെ കുട്ടിക്കെന്ന് മാത്രമല്ല, എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്.
അതന്നെ പറഞ്ഞത്, ഇത് ഒരുമിച്ച് വാങ്ങണമെന്ന് എന്താ നിങ്ങൾക്ക് ഇത്ര നിർബന്ധം? ഞങ്ങളാരും നാട് വിട്ടു പോണ ആൾക്കാരൊന്നല്ല. ഇതെന്താ കച്ചവടോ?
ഇതൊന്നും നിങ്ങൾ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രിൻസിപ്പാളിനെ കണ്ടിട്ട് പറഞ്ഞാലേ.
പറയാനുള്ളത് ഞാൻ പ്രിൻസിപ്പാളിനെ കണ്ട് പറഞ്ഞോളാം. നിങ്ങളെ കണ്ടപ്പോ ഒന്ന് പറഞ്ഞെന്നുള്ളൂ.
ആ, അത് പിന്നെ പ്രിൻസിപ്പാള് നിങ്ങൾ തമ്മിലേക്കോളി.
ആ ശരി ശരി.
മാഷേ, ഞാൻ പോവും.
മാഷേ, നിങ്ങളെന്താ ഒരു കൊല്ലത്തെ ബസ്സിന്റെ ഫീസ് മുഴുവനായിട്ട് അടക്കാൻ പറ്റാത്ത കുട്ടികളെ ബസ് കയറ്റൂല എന്ന് പറഞ്ഞ് നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തണ?
ഞങ്ങളാരെയും ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല, അത് മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളാണ്.
ഒരു വർഷത്തെ ഫീസ് മുഴുവനായി അടക്കാൻ പറ്റാത്ത എത്ര കുട്ടികളുണ്ടാവും? നിങ്ങൾക്ക് എന്താ ഇത് മാസം മാസം വാങ്ങിയാലെന്താ?
ഞാൻ നിങ്ങളായിട്ട് ഒരു വാക്ക് തർക്കത്തിനില്ല. നാളെ നിങ്ങൾ സ്കൂളിൽ വന്ന് മാനേജറായിട്ട് ഒന്ന് സംസാരിച്ചോളൂ.
ആ, ഞാൻ വരുന്നുണ്ട് അതിന്റെ കുട്ടീന്റെ TC വാങ്ങാന്. ഈ നാട്ടിൽ നിങ്ങളെ സ്കൂൾ മാത്രമൊന്നും അല്ല ഉള്ളത്.
അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിക്കൊന്നും നിങ്ങൾ പോവല്ലേ.
മാഷേ, മാസാവസാനം ആവുമ്പോ അക്കൗണ്ടിൽ വന്ന് ശമ്പളം കയറുന്ന നിങ്ങളെ പോലത്തെ ആളുകൾക്ക് ഞങ്ങളെ വിഷമങ്ങളൊന്നും മനസ്സിലാവൂല. ഒന്നും രണ്ടും കുട്ടികൾ പഠിക്കണ ഒരു രക്ഷിതാവിന്റെ സാമ്പത്തിക പ്രയാസം എത്രയെന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങളെ ഫീസ് തരൂല എന്നല്ല പറയണത്, ഒരുമിച്ച് അടക്കാൻ പ്രയാസം ഉണ്ടെന്നാണ് പറയണത്.
ഈ ബസ്സിന്റെ ഫീസ് മാസം മാസം വാങ്ങുമ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
എന്ത് ബുദ്ധിമുട്ട് മാഷേ? ഒരു അധ്യയന വർഷത്തിൽ ശനിയും ഞായറും ക്രിസ്മസും ഓണും മറ്റെല്ലാ അവധികളും കഴിഞ്ഞാൽ ആകെ പ്രവൃത്തി ദിവസം 200-ൽ കുറച്ച് ദിവസമാണ്. ഈ ഒഴിവുകൾക്കൊന്നും നിങ്ങളിതിൽ ഫീസ് കുറക്കണമൊന്നുമില്ലല്ലോ.
അത് പിന്നെ
മാഷേ, ഇനി നമ്മൾ കൂടുതൽ സംസാരിച്ചാലേ ശരിയാവൂല.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ബസ്സിന്റെ ചാർജുള്ള മാഷിനെ കണ്ട് ഒരു മയത്തിലൊന്ന് സംസാരിച്ച് നോക്കി.
അതിന് ഞാനെന്തിനാ ഒരു മയത്തിൽ സംസാരിക്കണത്? ഇത് എന്റെ മാത്രം വിഷയമൊന്നല്ല, എന്നെ പോലത്തെ ഒരുപാട് രക്ഷിതാക്കളുണ്ട് ഇതുപോലെ.
എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളി.
മാഷേ, അടുത്ത കൊല്ലം നിങ്ങൾ കുട്ടികളെ പിടുത്തക്കാരെ പോലെ ഒന്നാം ക്ലാസ്സിലേക്ക് കുട്ടികളെ പിടിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ ഇറങ്ങുമല്ലോ. ഇതിന്റെ ബാക്കി ഞാൻ അപ്പൊ പറഞ്ഞുതരാം.